മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഭാരതത്തിൽ നടന്ന ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം എന്തുകൊണ്ടും ഐതിഹാസികമാണ്, ചരിത്രത്തിൽ തികച്ചും വ്യത്യസ്തമായ ഒന്നാണ്. ഇതിന് കാരണം ഒന്ന്, അത് അഹിംസയിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യ പ്രസ്ഥാനമായിരുന്നു എന്നുള്ളത്. രണ്ടാമത്, സ്വാതന്ത്ര്യം ലഭിക്കുന്നത് തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് മാറ്റുമ്പോൾ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യമാണ്. ഈ രാഷ്ട്രീയമായ സ്വാതന്ത്ര്യത്തെ കുറേം കൂടി വികസിപ്പിച്ച് അതിൻ്റെ സാമ്പത്തിക തലത്തിലേക്കും സാമൂഹ്യ തലത്തിലേക്കും ആത്മീയ തലത്തിലേക്കും വികസിപ്പിച്ച് വികസിതമായ ഒരു സ്വരാജ്, സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു ഗാന്ധിജി ലക്ഷ്യം വെച്ചത്. ഇത്തരത്തിൽ വളരെ ദീർഘവീക്ഷണത്തോടുകൂടി ഒരു രാജ്യത്തെ നോക്കിക്കണ്ട് ദേശീയ സ്വാതന്ത്ര്യ പ്രസ്ഥാനം നയിക്കുന്ന സന്ദർഭങ്ങൾ മുമ്പൊന്നും ലോക ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. ഗാന്ധിജി സത്യഗ്രഹത്തിലും നിസ്സഹകരണത്തിലുമൊക്കെ അധിഷ്ഠിതമായിട്ടുള്ള രാഷ്ട്രീയ സമരങ്ങൾ ഒരു സ്ഥലത്ത് നടത്തുമ്പോൾ തന്നെ, ഒരു ഭാഗത്ത് നടത്തുമ്പോൾ തന്നെ അതിന് സമാന്തരമായി പതിനെട്ട് ഇനങ്ങളിലുള്ള സൃഷ്ടിന്മുഖ പ്രവർത്തനങ്ങൾ, അതായത് നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഖാദി, സ്വദേശി, സാമൂഹ്യ മൈത്രി, ഹരിജനോദ്ധാരണം, ഇങ്ങനെ പതിനെട്ട് ഇനങ്ങളിലുള്ള പിന്നെ നിർമ്മാണ പ്രവർത്തനം, കൺസ്ട്രക്റ്റീവ് പ്രോഗ്രാം ഗാന്ധിജി അത് രൂപകൽപ്പന ചെയ്യുകയും രാജ്യത്ത് മുഴുവനായും അത് നടപ്പാക്കാനായിട്ട് ജനങ്ങളെ സജ്ജമാക്കുകയും ചെയ്തു വിവിധ തലങ്ങളിൽ. ഒരു ഭാഗത്ത് രാഷ്ട്രീയ സ്വാതന്ത്ര്യം നേടുമ്പോൾ തന്നെ അതിൻ്റെ സാമ്പത്തിക തലത്തിലും സാമൂഹ്യ തലത്തിലും മതമൈത്രി പോലുള്ള രംഗങ്ങളിലൂടെ ആത്മീയ തലത്തിലും രാജ്യത്തിന് സമ്പൂർണമായ സ്വരാജ്യം സുസ്ഥിരതയും ഉണ്ടാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത് എന്നുള്ളത്. സ്വാതന്ത്ര്യത്തിന് ശേഷം സ്വാഭാവികമായിട്ടും ലോക ചരിത്രം നോക്കിയാൽ കാണാം, സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ നേതാവ് ആരാണോ അയാളായിരിക്കും, അദ്ദേഹമായിരിക്കും മിക്കവാറും തൊട്ടടുത്ത് വരുന്ന ഭരണാധികാരി, പ്രസിഡന്റോ സെക്രട്ടറിയോ അല്ലെങ്കിൽ പ്രധാനമന്ത്രിയോ ഒക്കെ. പക്ഷെ ഗാന്ധിജി ഈ ഒറ്റ ഒറ്റ സ്ഥാനവും കൈ സ്വീകരിച്ചില്ല എന്ന് മാത്രമല്ല, സമ്പൂർണമായും അധികാരത്തിൽ നിന്നും മാറി നിന്നുകൊണ്ടുള്ള ഒരു സമീപനമാണ് ഗാന്ധി സ്വീകരിച്ചത്. വാസ്തവത്തിൽ അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ ഗാന്ധിജി തൻ്റെ ഉദാസീനത പ്രകടിപ്പിക്കുകയായിരുന്നില്ല, ഒരിക്കലും അത് വിമുഖത പ്രകടിപ്പിക്കുകയായിരുന്നില്ല. മറിച്ച് അധികാരത്തിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ അതിനേക്കാൾ സജീവമായിക്കൊണ്ട് സ്വതന്ത്രമായ ഒരു സാമൂഹ്യ പ്രവർത്തനം, സാമൂഹ്യ മുന്നേറ്റം ഈ സ്വതന്ത്ര ഭാരതത്തിൽ ഉണ്ടാക്കണം എന്നുള്ള പ്രതീക്ഷയോടുകൂടിയാണ്, വ്യക്തമായ ഒരു ദിശാബോധത്തോടു കൂടിയാകാം കർമ്മ പരിപാടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് അദ്ദേഹം മാറി നിന്നത്. ആ മാറി നിൽക്കുമ്പോൾ കൂടുതൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഒരു ഭാഗത്ത് ഭരണം തൽക്കാലത്തേക്ക് ഭരണം, സ്വദേശി ഭരണം നടക്കുമ്പോൾ തന്നെയും ഭാരതത്തിന് കൃത്യമായ ഒരു ദിശാബോധം നൽകി ജനങ്ങളെ സജ്ജമാക്കുക എന്നുള്ളത് ഗാന്ധിജിയുടെ ഒരു ലക്ഷ്യമായിരുന്നു. ഇത് പ്രകാരം അദ്ദേഹം തന്നെ ഒരു മൂന്ന് ഇനങ്ങളിലുള്ള പരിപാടി അദ്ദേഹം ആവിഷ്കരിച്ചിരുന്നു. ഒന്നാമതായിട്ട് ഇന്ത്യയിലെ സ്വതന്ത്ര ഭാരതത്തിൽ ഗാന്ധിജി ചെയ്യാൻ ഉദ്ദേശിച്ച മൂന്ന് കാര്യങ്ങളിൽ ഒന്നാമത്തേത് ഇവിടത്തെ ജനങ്ങളെ, സാധാരണ ജനങ്ങളെ, കർഷകരടക്കമുള്ള ഗ്രാമീണ ജനങ്ങളെ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ മഹത്വത്തെ ബോധ്യപ്പെടുത്തുകയും അവർക്ക് അവരുടെ സ്വന്തം ഉത്തരവാദിത്തങ്ങളും കടമകളെക്കുറിച്ചുള്ള ബോധ്യമുണ്ടാക്കി ഗ്രാമീണ ജനതയെ കർമ്മോത്സുകരാക്കി ആത്മാഭിമാനമുള്ളവരാക്കി ഇന്ത്യൻ ജനതയെ സജീവമാക്കി നിലനിർത്തുക എന്നുള്ളതായിരുന്നു ഗാന്ധിജിയുടെ ഒന്നാമത്തെ കർമ്മ പരിപാടി എന്നത്. രണ്ടാമത്തെ കർമ്മ പരിപാടി എന്ന് അദ്ദേഹം ഉദ്ദേശിച്ചത് ഇന്ത്യയിലെ അന്നുള്ള മുപ്പത്തി മുപ്പത് കോടി ജനങ്ങളിൽ പത്ത് കോടി യുവാക്കളെ തിരഞ്ഞെടുത്ത് അവർക്ക് സ്വാതന്ത്ര്യ ത്തിന് ശേഷമുള്ള ഈ ഭാരതത്തിലെ രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനങ്ങളിൽ അവരെ സജീവമാക്കുക എന്നുള്ളതായിരുന്നു. വിവിധ മേഖലകളിൽ കർമ്മനിരതരാക്കിക്കൊണ്ട് രാജ്യത്തിൻ്റെ ആ പുനർനിർമ്മാണത്തിന് ഈ പത്ത് കോടി യുവാക്കളെ മുൻനിർത്തി മുന്നേറ്റം നടത്തുക എന്നുള്ള മഹത്തായ ലക്ഷ്യമായിരുന്നു രണ്ടാമത്തെ കർമ്മപരിപാടി. മൂന്നാമത്തെ കർമ്മപരിപാടി എന്ന് പറയുന്നത് ഈ സ്വതന്ത്ര ഭാരതം തൽക്കാലത്തേക്ക് ഗാന്ധിയുടെ അഭിപ്രായത്തെ പോലും അവഗണിച്ചുകൊണ്ട് പാർലമെന്ററി ജനാധിപത്യവും പാർലമെൻറ്റും അങ്ങനെ സംവിധാനങ്ങളും ഭരണ സംവിധാനങ്ങളും കൊണ്ടുപോകുമ്പോഴും മറിച്ച് ഒരു പൈതൃക ജനാധിപത്യം ഭാരതത്തിൽ തിരിച്ചു കൊണ്ടുവരണം. ഒരു ജനകീയ ജനാധിപത്യം, കക്ഷി രാഷ്ട്രീയം ഇല്ലാത്ത ഒരു ജനകീയ ജനാധിപത്യം ഇന്ത്യ രാജ്യത്ത് കൊണ്ടുവരണം. അതിനനുസരിച്ചുള്ള ഒരു സംവിധാനം ഇന്ത്യയിൽ രൂപപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ബോധവൽക്കരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതായിരുന്നു ഗാന്ധി ഉദ്ദേശിച്ചത്. അപ്പോൾ ഒരു ഭാഗത്ത് ജനങ്ങളെ ആത്മാഭിമാന ബോധമുള്ളവരാക്കി സജ്ജരാക്കി നിർത്തുക, രണ്ടാമത്തത് യുവാക്കളെ അവരുടെ രാഷ്ട്രനിർമ്മാണ പ്രവർത്തനങ്ങളിൽ ഉൽപാദനപരമായ കാര്യങ്ങളിൽ സജീവമാക്കി മുന്നോട്ട് കൊണ്ടുപോകുക, മൂന്നാമത് ഇന്ത്യൻ ജനാധിപത്യത്തിൻ്റെ പൈതൃകത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു കക്ഷിരഹിത ജനാധിപത്യ സംവിധാനം ഇന്ത്യ രാജ്യത്ത് രൂപം കൊടുക്കുക എന്നുള്ള മഹത്തായ ദൗത്യവും മൂന്നാമതായിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദൗത്യങ്ങൾ മുന്നേ ഉന്നയി മുന്നോട്ട് വെച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ഫെബ്രുവരി മാസം മുതൽ സജീവമായി ഇന്ത്യ രാജ്യം മുഴുവൻ നടന്ന് സമ്പൂർണമായൊരു പ്രചരണം നടത്താൻ ഗാന്ധി പ്രതീക്ഷിച്ചിരുന്ന ഘട്ടത്തിലാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വരിക്കുന്നത്. തീർച്ചയായും അത് ഇന്ത്യ രാജ്യത്തെയും ലോകത്തെയും പിടിച്ചു ഉലച്ച ഒരു സംഭവമാണ് എങ്കിലും ആണ് അതേസമയത്ത് ഗാന്ധിയോടുള്ള നമ്മുടെ ആദരവ് ആ നമുക്ക് പ്രകടിപ്പിക്കാൻ സാധിക്കുക ആ ഗാന്ധി മുന്നോട്ട് വെച്ച ഈ മൂന്ന് കർമ്മ പരിപാടികൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എങ്ങനെ സജീവമാക്കി നിലനിർത്തി അത് പ്രവൃത്തി പഥത്തിൽ കൊണ്ടുവരിക എന്നുള്ളതിലാണ്. ഈ മൂന്ന് പരിപാടികളെയും ഇന്ത്യ രാജ്യത്ത് കർമ്മ പരിപാടികളായിട്ട് കൊണ്ടുവന്ന് അതൊരു സർവോദയ സമൂഹ രചനയിലേക്ക് നയിക്കുന്ന ഈ മൂന്ന് കർമ്മ പരിപാടിയെ ഒരു സർവോദയ ഭാരതത്തെ സൃഷ്ടിക്കാൻ, ഗാന്ധിജിയുടെ ആ സ്വപ്നങ്ങളെ സാക്ഷാത്കരിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക എന്നുള്ളതാണ് മഹാത്മാവിന് നമുക്ക് നൽകാവുന്ന ഏറ്റവും വലിയ ആദരാഞ്ജലിയും സ്മരണാഞ്ജലിയും. നന്ദി.